Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ക്യാമ്പിങ്ങിന് പോവാണ്. അപ്പോൾ ആ സ്ഥലത്തിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ നമ്മുടെ കാറിനുള്ളിൽ ക്യാമ്പിന്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ളത്. അവിടെ കാണിച്ചു തരാം. ഇത് മുഴുവനും നമ്മളെ ക്യാമ്പിന്റെ ഉള്ളിലേക്കുള്ള ഐറ്റംസാണ് വെച്ചേക്കുന്നത്. പിന്നെ അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഇപ്പോൾ പ്ലേറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളും ഫ്രൂട്ട്സൊക്കെ ആയിട്ട് വെക്കാനായിട്ടൊരു ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ചിക്കനാണ്. ഇത് ഐസ് ബോക്സാണ്, അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൽ ഐസൊക്കെ ഇട്ട് ഞങ്ങൾ ചിക്കനൊക്കെ പരത്തി വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ക്യാമ്പിങ്ങിന്റെ ഭാഗമായിട്ട് ഫസ്റ്റത്തെ പണിയാണ് ചിക്കൻ. ഇതേനാ ചിക്കന്റെ കാല്, ലെഗ് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു 6-8 പീസ് ഉണ്ട്. അപ്പോൾ അവനൊക്കെ ഞാനിന്ന് കുളിപ്പിച്ചൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവരൊക്കെ ചായ മാറ്റാനുള്ള മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലയിൽ നമ്മൾ ചേർത്ത് കൊടുത്തേക്കണത് ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്, മീറ്റ് മസാല ചേർത്തിട്ടുണ്ട് ഒരു ടീസ്പൂണ്. പിന്നെ പുതിനയില ഇല, മല്ലിയില, തൈര്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ സാധാ ഗരം മസാല. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരൊന്ന് ചായ മാറ്റിയെടുക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ചിക്കനെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് വയ്ക്കണം. അപ്പം ഞാൻ ചെറുനാരങ്ങ ഒക്കെ എടുത്തിട്ട് വരട്ടെ. ചെറുനാരങ്ങ ഒരെണ്ണം പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട്. അത് പിഴിഞ്ഞ് വെച്ചാൽ നമുക്ക് വയറിനൊരു അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം അത് നമുക്കൊന്ന് പരട്ടി കൊടുക്കാം കേട്ടോ ചിക്കനിലേക്ക്. അപ്പോൾ ദേ ചിക്കനിലൊക്കെ ഞാൻ അവരൊക്കെ ചായ മാറ്റിയതേ മസാലയെല്ലാം അങ്ങോട്ട് കുളിപ്പിച്ചിർത്തിരുന്നിട്ടാ. അപ്പോൾ ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ പിന്നാലെ പറയുന്നതായിരിക്കും. ഞങ്ങളങ്ങനെ ഞങ്ങളെ ലൊക്കേഷനിലെത്തി ഇവിടെ ക്യാമ്പിങ്ങിനുള്ളത്. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ പണി നമ്മൾ ടെൻ്റ് അടിക്കണം. അപ്പോൾ അതിനുള്ളൊരു സ്ഥലമാണ് അവിടെ കണ്ടു വെച്ചേക്കണത്. അപ്പോൾ ഇനി ടെൻ്റ് അടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
നീ കാണാൻ പറ.
അപ്പോൾ നമ്മളിതേ ഇവിടെ ദേ മോനേട്ടൻ ദേ ടെൻറ്റ് അടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ടെൻറ്റൊക്കെ ഏകദേശം കെട്ടി കഴിഞ്ഞു. പക്ഷെ ഭയങ്കര കാറ്റായി കാരണം ഇങ്ങനെ പറക്കണ കാരണം ഞങ്ങൾ കല്ലൊക്കെ വെച്ച് മോനേട്ടൻ ദേ സെറ്റാക്കാണ്.
ഒറ്റയ്ക്കുള്ള കാരണേ പാവം. നമ്മളിതേ ചാർക്കോളൊക്കെ വെച്ച് ദേ തീയൊക്കെ കത്തിച്ചുട്ടാ. ഇനി ഇത് നല്ല പോലെ കണലാവണം. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ച് കത്തി വരട്ടെ ചാർക്കോളുമ്മ. നേരെ ചിക്കനെ ചൂടാനൊക്കെ ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണലൊക്കെ ആയി. ഇതേ ചിക്കനെ എടുത്ത് ഇതേ ഓയിലൊക്കെ പരട്ടി കറക്റ്റ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേവണം. ദേ ചിക്കനൊക്കെ ഞാൻ രണ്ടാം ട്രിപ്പാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പത്തെ നമ്മുടെ ആയി. ദേ രണ്ടാമത്തെ ചിക്കനൊക്കെ ഇന്ന് ലെവലാവാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒക്കെ ഒന്ന് ശരിയായിട്ട് വരട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്കൊരു പടപടയ്ക്കാൻ. നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ആ ലാസ്റ്റത്തെ ആയി കഴിഞ്ഞു. ഇനി ഞങ്ങളൊരു 10-15 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കൂട്ടാ.
നല്ലൊരു പടപടയ്ക്കും.
ആ.
ഏരാക്കി ഏത് പീസ് വേണ്ട?
അതിനെല്ലാത് ചിക്കൻ ലെഗ് പീസാണ് ഞങ്ങൾ മേടിച്ചത്.
ഞാൻ വലിയതാ ചെറുതാ ഉദ്ദേശിച്ച്.
ആ, അതില്ല, മൊത്തം ഒരേപോലത്തെ. അതായത് 5 എണ്ണം ഒരേപോലത്തെ, രണ്ടെണ്ണം വേറെ ചെറുതാണ്.
എനിക്ക് വലിയ കാല് ആ മൂന്നെണ്ണത്തിൽ രണ്ട് വലിയ
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുബൂസ് മേടിച്ചിട്ടുണ്ട്, പിന്നെ ഗാർലിക്കിന്റെ മയോണൈസൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്കൊന്ന് ഒതുക്കിയതിന് ശേഷം ഞങ്ങളത് ഭക്ഷണം കഴിക്കായിരിക്കും. തണുപ്പോണ്ടേ നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരു സെറ്റ് മോനെ ബനിയനാണ് ഇട്ടേക്കണേ, അത് ഇട്ടു. അത് കൂടാണ്ട് ദേ തീരെ പറ്റാണ്ട് ദേ പുതപ്പ് മൂടി പോച്ച് നിക്കാ.
എനിക്കൊരു സംശയം, എന്റെ ഭാര്യയാണോന്ന് മൊത്തം മാറി.
ഈ നിലയ്ക്ക് പോവാണെങ്കിൽ മിക്കുന്ന രാത്രി തന്നെ ഞാൻ റൂമിലേക്ക് എത്തും.
ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞില്ല തണുപ്പുണ്ടാവുന്നത്.
ഐസും കട്ട പോലെ. ദുബായില് ജനുവരിയിലാണ് ഏറ്റവും തണുപ്പ് കൂടിയത്. ഡിസംബറിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നമായിരുന്നില്ല.
ജനുവരി 16, 16, 17ആണ് നല്ല ജനുവരി 16.
ഇട്ടിട്ടില്ല, ഒന്നുമില്ല. മോനുണ്ടതേ തലയിൽ വെക്കണ തൊപ്പി പോലത്തെ ബനിയൻ ഇട്ടുണ്ട്.
ജനുവരി 16, 17ആണ്. ഞാൻ പറഞ്ഞു ഇവിടെ മരുഭൂമിയിൽ നല്ല തണുപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞാണ്. ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
മൂടി വെച്ചേക്കാ. ഈ പുതപ്പ് അറ്റം വരെ മുട്ടിച്ചു കഴിഞ്ഞാൽ മണൽ വരും, മണൽ ആവും. അത് കാരണം രണ്ട് മടക്ക് മടക്കിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇട്ടേക്കണ കേട്ടാ. നമ്മുടെ ടെന്റാണ്. ടെന്റിലൊക്കെ ഇങ്ങനെ പായൊക്കെ ഇട്ട് എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട് മോനെ. പക്ഷെ അതിന്റെ ഉള്ളിൽ കയറുമ്പോ അറിയാം അടുത്തത് എന്താവും. അവിടെ ടെന്റിന്റെ അകവശാണ് ഇത്. അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ ഇനി കിടന്ന് കഴിയുമ്പോ ഞാൻ മൊത്തം അതൊന്ന് അടയ്ക്കും, അപ്പൊ ഒരു ചൂടുണ്ടാവും.
ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം. ഞങ്ങള് ദേ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർക്കോൾ ഉണ്ടാക്കി, പിന്നെ അതായത് അൽഫാം അതുണ്ടാക്കി, കുബൂസ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ ആപ്പിൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. പുറത്ത് എനിക്ക് ഇരിക്കാൻ പറ്റാണ്ടായി തണുപ്പ് കാരണം. അത്ര അധികം തണുപ്പാണ്.
എനിക്ക് തണുപ്പില്ല.
നേരത്തെ തന്നെ മോനെ തണുപ്പുണ്ടാവില്ല, മോനെ ശരീരം ഹീറ്റായി കാരണം തണുപ്പില്ല.
എനിക്ക് തണുപ്പില്ല. ഓക്കെ.
അപ്പോൾ ടെന്റൊക്കെ അടിച്ച കാരണം ടെന്റിന്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് തന്നെ കൂടിന്റെ ഉള്ളിലേക്ക് ഞാൻ കയറി. പുതപ്പിട്ടിട്ടുണ്ട്, ഒരു ബനിയിട്ടുണ്ട്, എന്നിട്ട് പോലും എനിക്ക് തണുപ്പ് നിൽക്കണില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്ര ഉള്ളൂ. ബാക്കി നാളെ പറയാം. Okay, good night. Hi, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞങ്ങളിവിടെ ടെന്റിൽ കിടന്നു എന്ന് ചോദിച്ചാൽ കിടന്നു, ഉറങ്ങിയിട്ടില്ല. നല്ല തണുപ്പാണ്, ഇപ്പോഴും തണുപ്പാണ്. പാവം മോട്ടെ ആള്. അതാണ് ഞങ്ങളുടെ ടെന്റൊക്കെ അടിച്ച സ്ഥലം. അപ്പോൾ ആള് എന്നോട് കയറിയിരുന്നു പറഞ്ഞു. അതേപോലെ തണുപ്പ്. അതുകൊണ്ട് ആള് തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാന്ന് പറഞ്ഞിട്ട് മോനട്ടെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ടുവയ്ക്കുക. നമ്മുടെ വണ്ടി മണലുമ്മ കൂടെ പോവില്ല, അത് താഴണ കാരണം. അപ്പോൾ ഇത്ര അകലുണ്ട്. അപ്പോൾ അവിടുന്ന് വേണം സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാനായിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ റൂമിലെത്തിയിട്ട് നോക്ക്. അവിടെ നിന്ന് അറ്റത്തുനിന്ന് സൂര്യനെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുക കേട്ടാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നോക്ക്, ആള് പൊന്തി പൊന്തി വന്നു തുടങ്ങി. ഇവിടെ ഇപ്പോഴും തണുപ്പ് കുറഞ്ഞിട്ടൊന്നുമില്ല, നല്ല തണുപ്പ് തന്നെയാണ്. ഞാൻ കാറിലിരിക്കുക. അതെ പാവം മോനട്ട ആള് ടെന്റൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളങ്ങനെ ടെന്റിൽ നിന്നൊക്കെ പോന്നു. ഒരു ഡൈൻ ഗാർഡൻ ഹോട്ടലിൽ കയറിയിട്ട് മോനേട്ടൻ ഭൂരി, ഞാനൊരു മസാല ദോശ ഓർഡർ ചെയ്തേക്കാം. അപ്പോൾ കഴിച്ചതിന് ശേഷം ബാക്കി വിശേഷം.
ഉറക്കപ്പിച്ച് നേറ്റ് നേരെ ഹോട്ടലിലേക്ക് വന്നേട്ടാ.
ഇതാ ഭൂരി വന്നു, മസാല ദോശ വന്നു. അപ്പം ഇനി ബാക്കിയൊക്കെ കഴിച്ച ശേഷം പറയാം. അതാ ഡൈൻ ഗാർഡനിൽ ഞങ്ങൾ ഭൂരി മസാല കഴിച്ചു. മസാല ഞാൻ പകുതി ബാക്കി വെച്ചു. എനിക്കൊരു മസാല ദോശ ഫുള്ള് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. Okay, tata, bye.